രാധാകൃഷ്ണൻ കണ്ണൂരാണ്.
പറഞ്ഞാണോ?
ഈ തണ്ട് തുരപ്പൻ അതേപോലെ കായ് തുരപ്പൻ, ഇതിന് നമ്മൾ എന്താണ് ഒരു പോംവഴി? അത് ജൈവമായാലും മിത രാസമായാലും അതിന്റെ പേരൊന്ന് വ്യക്തമായി പറഞ്ഞാൽ നല്ലതാണ്.
സാധാരണഗതിയിൽ വഴുതന, അതുപോലെ വെണ്ട, ഈ പറയുന്ന വിളകളിൽ കൂടുതലായിട്ടും കാണുന്നതാണ് കായ്തുരപ്പൻ പുഴുക്കളും തണ്ടുതുരപ്പനും ഒക്കെ കാണുന്നത് വഴുതനയിലും വെണ്ടയിലും ഒക്കെയാണ്. അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് നിശാശലഭങ്ങൾ രാത്രികാലങ്ങളിൽ ഉണർന്ന് ആക്റ്റീവ് ആവുന്ന മോത്ത്, ഇംഗ്ലീഷിൽ MOTH moth, അല്ലെങ്കിൽ മലയാളത്തിൽ നിശാശലഭങ്ങൾ എന്ന് പറയുന്ന കീടങ്ങളുടെ മുട്ടകൾ വിരിഞ്ഞുണ്ടാവുന്ന പുഴുക്കളാണ് ഈ തണ്ടിലേക്കും കായിലേക്കും തുരന്നു കയറുന്നത്. അപ്പൊ ഇവരുടെ രാത്രികാലങ്ങളിലാണ് ഇവരുടെ അമ്മമാര് ആക്റ്റീവ് ആവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാരോട് ഈ വിളക്ക് കെണികൾ അല്ലെങ്കിൽ ലൈറ്റ് ട്രാപ്പുകൾ കൃഷിയിടത്തിൽ സ്ഥാപിക്കാനായിട്ട് പറയുന്നുണ്ട്. സോളാർ പവേർഡ് ആയിട്ടുള്ള ലൈറ്റ് ട്രാപ്പുകളോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയിൽ പ്രവർത്തിക്കുന്ന ലൈറ്റ് ട്രാപ്പുകളോ നമ്മൾ കെട്ടിത്തൂക്കിയിട്ടിരുന്നു കഴിഞ്ഞാൽ അതിനടിയിലൊരു ബേസിനിൽ വെള്ളം നിറച്ച് ആ ബേസിനിലെ വെള്ളത്തിൽ ഒരല്പം വിഷം ചേർത്ത് കഴിഞ്ഞാൽ ഈ ലൈറ്റിൽ ആകൃഷ്ടരായിട്ട് വരുന്ന ഇവയുടെ നിശാശലഭങ്ങൾ അത് തുള്ളിക്കളിച്ച് തട്ടിമുട്ടിയും ആ വെള്ളത്തിലേക്ക് വീഴുകയും അത് ചത്തുപോവുകയും ചെയ്യും. അപ്പൊ മുട്ടയിടാൻ വരുന്ന ആൾക്കാരെ അങ്ങനെ ട്രാപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, ഇതിന്റെ മുട്ട കാണാൻ അല്പം പ്രയാസമുണ്ട്, നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്യുവേറിയ വസിയാന എന്ന് പറയുന്ന ബയോ കൺട്രോൾ ഏജന്റ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 10 ഗ്രാം ശർക്കരയും കൂടി ചേർത്ത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ആ ചെടികളിലും കായ്കളിലും തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പുഴുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് സെപ്റ്റിസീമിയ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് അത് ചത്തുപോകും. ഇനി അതിലും കാര്യങ്ങൾ നിയന്ത്രിതമാകുന്നില്ല എങ്കിൽ നമുക്ക് രണ്ട് മരുന്നുകൾക്ക് ശുപാർശ ചെയ്യാം. ഒന്ന് കൊറാജൻ എന്ന് പറയുന്ന മരുന്നാണ്. വില കൂടിയ മരുന്നുകളാണ് അതൊക്കെ, പക്ഷേ വളരെ ചെറിയ അളവിൽ മാത്രം മതിയാവും. 1 ലിറ്റർ വെള്ളത്തിൽ 0.3 ml, അതായത് ഇൻസുലിനൊക്കെ എടുക്കുന്ന സിറിഞ്ച് പോലെയുള്ള വളരെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്ന സിറിഞ്ച് ഉപയോഗിച്ച് 10 ലിറ്റർ വെള്ളത്തിൽ 3 മില്ലി മരുന്ന്, അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 0.3 മില്ലി മരുന്ന് കൊറാജൻ CORAGEN എന്ന് പറയുന്ന പച്ച ത്രികോണമുള്ള മരുന്ന് നമുക്ക് ചെടികളിൽ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴുക്കളെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഇതേ എഫക്റ്റ് തന്നെ ഫെയിം എന്ന് പറയുന്ന FAME എന്ന് പറയുന്ന മരുന്നും 10 ലിറ്റർ വെള്ളത്തിൽ 1 മില്ലി, ഓർക്കുക, 10 ലിറ്റർ വെള്ളത്തിൽ വെറും 1 മില്ലി മരുന്ന് ചേർത്ത് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കായ്തുരപ്പൻ, തണ്ടുതുരപ്പൻ പോലെയുള്ള പുഴുക്കളെ നശിപ്പിക്കാൻ പറ്റും. ഇനി ഇങ്ങനെ തുരന്ന് കയറിയ പുഴുക്കൾ പറിച്ച് അവിടെ ഇടരുത്. പുഴുക്കൾ അതങ്ങനെ പറിച്ചിട്ട് കഴിയുമ്പേറ്റ് ചെയ്ത് വീണ്ടും പുതിയ ശലഭങ്ങളായിട്ട് പുറത്തു വരും. അപ്പൊ ആ ഇൻഫെക്ട് ഉള്ള ഉണ്ടെങ്കിൽ കീറി ചൂട് അല്ലെങ്കിൽ കീടനാശിനി കലക്കിയ വെള്ളത്തിൽ ഇട്ട് അതിനുള്ള പുഴുക്കൾ ചത്തു ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം എടുത്ത് വെളിക്കളയും.